ഏത് നടന്നുകൊണ്ടിരിക്കുന്നു? ഇല്ലില്ല,
ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ഉണ്ട്.
അതാണ് ലിസ്റ്റ് കൊടുത്തിട്ടാണ്.
എല്ലാ ബൂത്തിലും മറ്റ് ജില്ലകളിലുള്ളവരെയും അതുപോലെ തന്നെ മറ്റ്
ആ ലിസ്റ്റ് പ്രകാരമാണ്. ലിസ്റ്റ് 46 ആളുടെ പേരില് 46 ആളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
മണ്ഡലങ്ങളിലുള്ളവരെയും കൂട്ടമായി അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുടെ പേരിൽ ചില ബൂത്തുകളിൽ ചേർത്തിരിക്കുകയാണ്.
അപ്പോൾ അത് പ്രകാരമാണ് ചേർക്കുന്നത്. അത് പ്രകാരം അവർ വോട്ട് ചെയ്യിക്കണം, വോട്ട് ചെയ്യുന്നു.
അത് വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രദ്ധയിൽപ്പെട്ടതിനെ കൊണ്ട് ഞങ്ങൾ എഴുതി കൊടുത്തു, കളക്ടർക്ക് എഴുതി കൊടുത്തു, വാരണാധികാരിക്ക് എഴുതി കൊടുത്തു.
നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറഞ്ഞിട്ട്.
പക്ഷേ ഇപ്പോൾ അതിൽ 2 പേര് വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പൂട്ടിക്കിടക്കുന്ന എല്ലാ ഫ്ലാറ്റുകളിലും അന്യ ജില്ലക്കാരുടെ വോട്ട് ചേർത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ഞങ്ങളുടെ കയ്യിലുള്ള ലിസ്റ്റ് പ്രകാരം 1042 വോട്ടാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ജനാധിപത്യപരമായി നടക്കുന്നൊരു തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇത്തരത്തിൽ ഡബിൾ എൻട്രി വരുന്ന വോട്ടുകൾ ആലത്തൂരിൽ നിന്ന് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം അടഞ്ഞുകിടക്കുന്ന ഫ്ലാറ്റുകളുടെ നമ്പറിൽ ചേർത്തിട്ടുള്ള വോട്ടുകൾ ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. പറയൂ.
അതായത് 3 ദിവസം മുന്നേ ഞങ്ങൾക്ക് അഡീഷണൽ ലിസ്റ്റ് 3 ദിവസം മുന്നേ അഡീഷണൽ ലിസ്റ്റിൽ നമുക്ക് കിട്ടിയപ്പോൾ 3 ദിവസം മുന്നേ അഡീഷണൽ ലിസ്റ്റ് കിട്ടിയപ്പോൾ നമുക്ക് അതിൽ അത് വെരിഫൈ ചെയ്ത് നമ്മൾ കൺസേൺഡ് അതോറിറ്റീനെ നമ്മൾ അറിയിച്ചു. ഇതിൽ ഈ ബൂത്തിൽ, ഈ 30-ാം ബൂത്തിൽ 43, 46 ആളുടെ ഇവിടെ ഇല്ലാത്ത ആൾക്കാരുടെ ലിസ്റ്റ് ഇതിൽ കയറിയിട്ടുണ്ട്. അതായത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഫ്ലാറ്റിലടക്കം ഒരു സ്ത്രീ താമസിക്കുന്ന ഫ്ലാറ്റിൽ 9 ആൾക്കാരെ കെയർ ഓഫ് വെച്ച് കയറ്റിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാ ഫ്ലാറ്റിലും ആൾക്കാരെ കയറ്റിയിരിക്കുകയാണ്. സമീപത്തുള്ള അതായത് ആലത്തൂർ മണ്ഡലത്തിലുള്ള ആൾക്കാരെയാണ് ഇപ്പുറത്ത്. അവിടെ അതൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റാണ്. അവിടെ ജയിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടുത്തെ ആൾക്കാരെ ഇവിടെ അഡീഷണൽ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് ഇവിടെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൂത്തിലാണ് ഇത്ര അധികം കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള ബൂത്തിലൊക്കെ എന്തെല്ലാം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ആലോചിച്ചറിയാം. ഇവിടെ അവർക്ക് ജയിച്ചേ പറ്റൂ. അപ്പോൾ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കള്ളത്തരങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ കള്ളത്തരങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ വോട്ട് ചെയ്യാൻ വന്ന 3 ആൾക്കാരെ ഇപ്പം ഞങ്ങൾ തടഞ്ഞു. അവരെ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കളക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലൊരു തീരുമാനമാവാണ്ട് ഞങ്ങൾ അവരെ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. കളക്ടർ ഇതിലും വോട്ടർ പട്ടികയിൽ പേരുള്ളപ്പോൾ അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. അവരുടെ പേരിൽ കേസ് എടുക്കാന്നാണ് പറഞ്ഞത്. കേസ് എടുത്ത് വരുമ്പോഴേക്കും അവിടെ എന്താ പറയുക, എല്ലാ തീരുമാനങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും.
ശരിക്കും ഈ ബൂത്തിലെ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കണം.